ഇന്നത്തെ വീഡിയോയിൽ പാകിസ്താനി കോട്ടൺ മെറ്റീരിയൽസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ്. പാകിസ്ഥാനിയുടെ റെപ്ലിക്ക എന്ന് പറയും, അതിൻ്റെ കോപ്പിയാണ് ഒറിജിനൽ. നല്ല റേറ്റ് വരും. ഇത് അഫോർഡബിൾ റേറ്റിൽ പാകിസ്ഥാനി പ്രിൻറ്റ് വന്നിട്ടുള്ള അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ്. ആദ്യം കാണിക്കുന്നത് ഒരു അണിയൻ പിങ്ക് കളറിൽ നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റ് വന്നിട്ടുള്ള സെറ്റാണ്. ഇത് അതിൻ്റെ ഫ്രണ്ട് പോർഷനാണ്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്, പ്ലെയിൻ ആയിട്ടുള്ള ആ ഒരു അണിയൻ പിങ്ക് കളറിൽ. കറക്റ്റ് അണിയൻ പിങ്ക് അല്ല, കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ്. അണിയൻ പിങ്കിൻ്റെ ഇത്തിരിയും കൂടി ഡാർക്ക് കളർ, നല്ലൊരു ഷെയ്ഡാണ്. ഇത് ബാക്ക് പോർഷൻ, അത് താഴേക്ക് അങ്ങനെ ഒരു പ്രിൻറ്റ് വരും. അത് ഇതിൽ കൊടുക്കാനുള്ള പാച്ചസ് ആണ്. യോക്കിലേക്ക് വന്നിട്ടുണ്ട്, അതേപോലെ സ്ലീവിലേക്കും കൊടുക്കാനുള്ള പാച്ചസ് ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്ലീവിൻ്റെ എൻഡിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ബോട്ടത്തിൻ്റെ താഴേക്ക് കൊടുക്കുക. ഇത് ഇതിൻ്റെ ദുപ്പട്ടയാണ്. എല്ലാത്തിലും കോട്ടൺ ദുപ്പട്ടയും വരുന്നുണ്ട്, എന്ന് വെച്ചാൽ lawn duppatta യും വരുന്നുണ്ട്, chiffon duppatta യും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇത് ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ വന്നിട്ടുള്ളൊരു സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ്. താഴേക്കുള്ള പ്രിൻ്റ് ഇങ്ങനെ വരും. അത് അതിൻ്റെ സ്ലീവിൻ്റെ പോർഷനാണ്. അത് അവിടുന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അത് ടൈലർ എടുത്ത് പറഞ്ഞാൽ മതി. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു സെൻറ്ററിലൊരു ലൈന് കാണുന്നില്ലേ, ആ ലൈനിലൂടെ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്യുക. എന്നിട്ട് വേറെ തന്നെ മെഷർമെൻറ്റ് എടുക്കുക ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെ. എന്നിട്ട് വേണം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ. ഇതിൻ്റെ ദുപ്പട്ട, ഇത് lawn duppatta യാണ് കാണിക്കുന്നത്. ഇതിൻ്റെ chiffon duppatta അവൈലബിൾ ആണ്. ലോൺ എന്ന് പറയുമ്പോൾ ഒരു കോട്ടൺ മിക്സ് വരുന്നൊരു ദുപ്പട്ടയാണ് കേട്ടോ, പ്യുവർ കോട്ടൺ അല്ല. ഇത് സ്ഥിരമായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്കറിയാം. അതിനൊരുപാട് പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഒരു ഗ്യാപ്പ് വന്നതാണ്. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കലുണ്ട്, മുന്നത്തെ വീഡിയോസൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കലുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസൊക്കെ റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട്, കൊണ്ടുവരാത്ത കുറച്ച് പ്രിൻറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്. നേരത്തെ കാണിച്ച ബ്ലൂവിൻ്റെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്. അത് സ്ലീവിൻ്റെ പോർഷനാണ്. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെ, കളറിൽ മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അത് അതിൻ്റെ ബാക്ക് പോർഷൻ. എല്ലാത്തിലും സ്ലീവിന് സെപ്പറേറ്റ് പീസ് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത്ത് 47.5 ഇഞ്ചാണ് വരിക. ദുപ്പട്ട ഒരു 2.25 ആയിരിക്കും ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക. സ്ലീവ് നിങ്ങൾക്ക് ഫുൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കിട്ടും. ഇതതിൻ്റെ യോക്കിലേക്കുള്ള പാച്ചാണ് കേട്ടോ. ഇത് chiffon duppatta യാണ്. നല്ല ഭംഗിയുണ്ട് ഈ സെറ്റ് കാണാൻ. നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ.
നിങ്ങൾക്ക് വേണ്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് വേറൊരു സെറ്റ്. ഇതൊക്കെ നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് മാഷാ അല്ലാഹ് ഒരുപാട് പീസ് സോൾഡ് ഔട്ട് ആയിട്ടുള്ളതാണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. ആ ഫ്രണ്ടിൽ പ്ലെയിനായിട്ട് കിടക്കുന്ന ഭാഗത്താണ് നിങ്ങൾ ആ പാച്ച് വന്നിട്ടില്ലേ, യോക്കിലേക്ക് വരുന്ന പാച്ച് എല്ലാത്തിലും ഉണ്ടാവും, ഓൾമോസ്റ്റ് എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് ആ ബ്ലാങ്കായിട്ട് കിടക്കുന്ന ഭാഗത്താണ് കേട്ടോ. ബാക്കിലേക്ക് പ്രിൻറ്റ് വരും. അപ്പോൾ ബാക്കിലേക്കൊന്നും പാച്ചസ് വരില്ല, ഫ്രണ്ട് പോർഷനിലാണ് പാച്ചസ് വരിക. അപ്പോൾ അത് പ്ലെയിനായിട്ട് കിടക്കുന്ന ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ടൈലറടുത്ത് പറയണം. ഇത് ഇതിൻ്റെ പാച്ചാണ് യോക്കിലേക്കുള്ളത്, ഇത് സ്ലീവിലേക്കുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട chiffon ദുപ്പട്ടയാണ്. ഇതിൻ്റെ തന്നെ lawn duppatta അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് എന്താ പറയുക, ലാവൻഡർ എന്ന് പറയാൻ പറ്റും, നല്ലൊരു വയലറ്റ് കളർ, ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡ്. ഇതേപോലെ ഡാർക്ക് തന്നെയാണ് കേട്ടോ നേരിട്ട് കാണാനും. ഇപ്പോൾ കാണിച്ചത് അതിൻ്റെ ബാക്ക് പോർഷനാണ്, അതുകൊണ്ടാണ് ബാക്കിൽ കുറച്ച് പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് പ്ലെയിൻ ആയിരിക്കും. അതാണ്ട് ഫ്രണ്ട് പോർഷനിൽ ആ യോക്ക് ഭാഗത്ത് പ്ലെയിൻ ആണ്. അപ്പോൾ നമ്മൾ ആ പാച്ച് അതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം, അതാണ് യോക്കിലേക്ക് കൊടുക്കാനുള്ള പാച്ച്. അതേപോലെ സ്ലീവിലേക്കും വന്നിട്ടുണ്ട്. അത് അതിൻ്റെ ദുപ്പട്ട, ഇത് lawn duppatta കേട്ടോ കാണിക്കുന്നത്. chiffon duppatta അവൈലബിൾ ആണ്. ആ സെയിം ടോണിൽ തന്നെ, ചിലപ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ട് വരലുണ്ട്. ബോട്ടം ദുപ്പട്ടയും സെയിം ടോണിലും ടോപ്പ് വേറെ ഒരു കളറിലൊക്കെ ആയിട്ട്. ഇപ്രാവശ്യം എല്ലാതും സെയിം ടോണിൽ വന്നിട്ടുള്ള സെറ്റ്സാണ്. അടുത്തത് ഡാർക്ക് വൈൻ കളറിൽ, ഗ്രേപ്പ് വൈൻ കളറിൽ വന്നിട്ടുള്ളൊരു സെറ്റാണ്. ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം തന്നെ സോൾഡ് ഔട്ടാണ്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഡാർക്ക് ഷെയ്ഡിൽ നല്ലൊരു വൈൻ കളർ. അത് സ്ലീവിൻ്റെ പോർഷൻ, സ്ലീവിലേക്ക് വേറൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ ഫുള്ളായിട്ട് പ്രിൻ്റ് വന്നിട്ടുണ്ട്. Plain bottom. ചില സെറ്റിൽ ബോട്ടത്തിൽ പ്രിൻ്റ് വരാറുണ്ട്, ചിലത് വളരെ അപൂർവമായിട്ടേ ബോട്ടത്തിൽ പ്രിൻ്റ് വരാറുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാം തന്നെ പ്ലെയിൻ ആയിട്ടാണ് വരാറ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട, chiffon ദുപ്പട്ടയാണ്. ഇതൊരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഗ്രേ ഷെയ്ഡിൽ ആ ടോപ്പിൻ്റെ കളറ് പ്രിൻ്റ് വന്നിട്ട്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ദുപ്പട്ടയുടെ സൈഡ് എടുക്കരുത്, ടോപ്പിൻ്റെ ഭാഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ നോക്കണം. ഇത് അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ്. ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ കൊണ്ടുവന്നതാണ്. പക്ഷേ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. പാകിസ്ഥാനിയുടെ ഒക്കെ വീഡിയോസ് നമ്മൾ കുറേ മുന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ആ ഒരു ഐറ്റംസൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് കല്യാണങ്ങളുടെ സീസണാണ്. അപ്പോൾ ഹൽദി ഫംഗ്ഷനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്, ഒരുപാട് കുത്തുന്ന കളറല്ല, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ്. മസ്റ്റർഡ് യെല്ലോയിൽ വളരെ ലൈറ്റായിട്ടുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്.
ചെറിയൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാകിസ്ഥാനി സെറ്റാണ്. ഒറിജിനൽ അല്ലെങ്കിൽ പോലും ഒറിജിനലിനേക്കാളും ഭംഗി തോന്നിക്കുന്ന ടൈപ്പിലാണ് റെപ്ലിക്കാസൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ടെൻഷൻ വേണ്ട. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നമുക്ക് നല്ല റിവ്യൂസ് കിട്ടിയിട്ടുള്ള ഐറ്റംസാണ് എല്ലാം തന്നെ. ഞാൻ മുന്നേ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് പാകിസ്ഥാനിയുടെ. ഇതിൻ്റെ ദുപ്പട്ട ഒരു കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ്. ആ പ്രിൻറ്റിലെ ഷെയ്ഡിലെ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. ഇതും അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡ്, മെറൂണല്ല ശരിക്കൊരു റെഡ് കളർ തന്നെ, റെഡ് ഷെയ്ഡ്. അത് ഫ്രണ്ട് പോർഷൻ, താഴേക്ക് ഇങ്ങനെ ഒരു പ്രിൻറ്റ് വരും. അത് സ്ലീവിൻ്റെ പോർഷനാണേ. അത് സ്ലീവിലേക്ക് വരുന്ന ബോർഡർ, പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം. അത് ബാക്ക് പോർഷൻ. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം ഇപ്പോൾ കാണിച്ചത് ഒരേപോലെ തന്നെയാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ് യെല്ലോയും വൈൻ കളറൊക്കെ കാണിച്ചത്. ഇതിൻ്റെ 4-5 കളേഴ്സ് ഉണ്ട്. വൈൻ കളർ തന്നെ അതിൻ്റെ തന്നെ വേറൊരു ചെറിയൊരു മാറ്റം വന്നിട്ട് അങ്ങനെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതതിൻ്റെ നേവി ബ്ലൂ. ഇത് ഫ്രണ്ട് പോർഷൻ ഉണ്ടോ. പ്രിൻ്റ് എല്ലാത്തിലും സെയിം തന്നെയാണ്, കളറ് മാത്രമാണ് മാറി വരുന്നത്. എല്ലാം തന്നെ ഡാർക്കർ ഷെയ്ഡാണ്. ഇതിൽ ബോർഡർ ഇങ്ങനെ സെൻറ്റർ ഭാഗത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് താഴേക്ക് കൊടുത്താൽ മതി. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം, പ്ലെയിനായിട്ട് കിടക്കുന്ന യോക്ക് ഭാഗത്ത് നിങ്ങൾ പാച്ചസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എല്ലാത്തിൻ്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും കേട്ടോ. സാധാരണ നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. അപ്പോൾ 4-5 ദിവസം കൊണ്ട് നിങ്ങളെ വീട്ടിൽ കിട്ടും. പോസ്റ്റ്മാന് വീട്ടിൽ കൊണ്ടുതരും. കേരളത്തിനകത്ത് 4-5 ദിവസം കൊണ്ട് കിട്ടും. കേരളത്തിന് പുറത്തുള്ളവർക്ക് ചിലപ്പോൾ ഒരാഴ്ച സമയമെടുക്കും. ചില സമയങ്ങളിൽ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഇനി എന്തെങ്കിലും അർജൻറ്റ് ഉള്ളവരാണെങ്കിൽ DTDC പറഞ്ഞാൽ നമ്മൾ അങ്ങനെയും കൊറിയർ ചെയ്യലുണ്ട്. അതേപോലെ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. ഈ സെറ്റ് കറക്റ്റൊരു മെറൂൺ ടോണിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ദുപ്പട്ട ഒരു ലാവൻഡർ ഷെയ്ഡിലേക്ക് പോയിട്ടുണ്ട്. അത് മാറി വന്നതൊന്നുമല്ല, ഇതിൻ്റെ എല്ലാ സെറ്റിലും ആ ഒരു ഷെയ്ഡിൽ തന്നെ ദുപ്പട്ട വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി ആ ദുപ്പട്ട ഒഴിവാക്കിയിട്ട് വേറെ ദുപ്പട്ട വാങ്ങണം എന്നുള്ളവർക്കാണെങ്കിൽ അഫോർഡബിൾ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് റേറ്റ് കുറച്ചിട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ റിവ്യൂസ് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടലുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ പറ്റുവാണെങ്കിൽ ഒന്ന് യൂട്യൂബിൽ തന്നെ കമൻറ്റ് ഇടുക. കാരണം പർച്ചേസ് ചെയ്യാൻ ഇപ്പോഴും പേടിച്ച് നിൽക്കുന്നവരുണ്ട്. കാരണം നമുക്ക് ആദ്യമേ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് പേടിയാണ്, ഇനി ഫേക്കാണോ, പൈസ പോവോ, സാധനം കിട്ടൂലേ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറയുമ്പോൾ പർച്ചേസ് ചെയ്യാതെ പോകുന്നവരുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഐറ്റം കിട്ടിയിട്ടുള്ള റിവ്യൂസ് യൂട്യൂബിൽ കമൻറ്റിൽ കാണുമ്പോൾ ആൾക്കാർക്കത് വാങ്ങാൻ കുറച്ചും കൂടെ ഒരു ട്രസ്റ്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു പേടി കുറയും, ഇവർ ഐറ്റംസ് അയക്കുന്നുണ്ട് ആൾക്കാർക്ക് കിട്ടുന്നുണ്ട് എന്ന് കാണുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ റിവ്യൂ കിട്ടിയെന്നെങ്കിലും നമുക്ക് നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്തത് കിട്ടിയെന്നെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റിൽ റിവ്യൂ ആയിട്ട് ഇടുക. ഇത് നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്, ബ്ലാക്ക് ആൻഡ് റെഡ്. പക്ഷേ ഇത് സിംഗിൾ പീസാണ്, ഒറ്റ പീസേ കിട്ടിയിട്ടുള്ളൂ. പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ് ബ്ലാക്കും റെഡും എന്ന് പറയുന്ന കോമ്പിനേഷൻ. പക്ഷേ ഇതിൽ ആ ഒരു ഫ്ലോറലൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷനാണ്. സ്ലീവിൻ്റെ എൻഡിലേക്കൊരു ഗ്രീൻ ഷെയ്ഡിൽ ഉള്ളൊരു ബോർഡർ, ഗ്രീനല്ല ഗ്രേ ഷെയ്ഡിലുള്ള ബോർഡറാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. യോക്കിലേക്കുള്ള പാച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് ഇതിൻ്റെ dupatta black and red combination. ഇത് lawn ദുപ്പട്ടയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ സെറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തത് നല്ലൊരു പിസ്ത ഗ്രീന്, ഗ്രീനും ബ്ലാക്കും വൈറ്റും എല്ലാം കൂടിയുള്ളൊരു കോമ്പിനേഷൻ. അതാണ് ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ടിൽ താഴേക്കും സ്ലീവിൻ്റെ എൻഡിലേക്കൊക്കെ ചെറിയൊരു ബോർഡറാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെറിയൊരു ബോർഡർ. അത് ബാക്ക് പോർഷനാണ്. ബാക്കിൽ താഴത്തെ പ്രിൻ്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം. ഇത് പാച്ച് യോക്കിലേക്കും സ്ലീവിൻ്റെ എൻഡിലേക്കും സ്ലീവിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ പാച്ച് വന്നിട്ടുണ്ട്. ദുപ്പട്ട അടിപൊളിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ആ ഗ്രീന് ബോർഡർ വന്നിട്ട് നല്ല സൂപ്പർ ദുപ്പട്ടയാണ്. ഇതും നമുക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. അതേപോലെ നല്ല റിവ്യൂസും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ വാങ്ങിച്ചിട്ട്, ടീനേജ് കുട്ടികൾ വാങ്ങിച്ചിട്ട് കോളേജിലേക്കൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സെറ്റാണ്. അടുത്തതും നമ്മളൊരു ഹോട്ട് സെല്ലിങ് ഐറ്റം തന്നെയാണ്. പക്ഷേ ഇതിൽ പണ്ട് ഞാനിതിൻ്റെ lawn ദുപ്പട്ടയും chiffon duppatta എല്ലാം കൊണ്ടുവന്നിരുന്നു. ഇപ്രാവശ്യം chiffon duppatta മാത്രമേ, ഇപ്പോൾ കുറേ ആയിട്ട് ഇതിൽ chiffon duppatta മാത്രമേ കിട്ടാറുള്ളൂ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ റീസ്റ്റോക്ക് ചെയ്തിരുന്നു. നല്ലൊരു പേസ്റ്റൽ പിങ്ക് എന്ന് പറയുന്ന കളർ, വളരെ ലൈറ്റ് ഷെയ്ഡാണ്. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻറ്റ്. ദുപ്പട്ട അടിപൊളിയാണ് കാണാൻ. chiffon ദുപ്പട്ടയാണെങ്കിൽ നല്ല രസമാണ്. ശരിക്ക് ഈ പാകിസ്ഥാനി പ്രിൻറ്റിൽ എപ്പോഴും chiffon ദുപ്പട്ടയാണ് നേരിട്ട് കാണാൻ ഏറ്റവും ഭംഗി. പിന്നെ ഷിഫോൺ ഉപയോഗിക്കാത്തവർ ലോൺ എടുക്കുന്നതെന്നേ ഉള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് lawn ദുപ്പട്ടയും കൂടി കൊണ്ടുവരുന്നതാണ്. ചിലർ ചോദിക്കും ഒരു സെറ്റിൽ തന്നെ രണ്ടും കിട്ടുമോ എന്നുള്ള. അങ്ങനെയല്ല കേട്ടോ. ഒരേ പ്രിൻറ്റിൽ lawn duppatta വരുന്നതും വരുന്ന സെറ്റും വരും, chiffon duppatta വരുന്ന സെറ്റും വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, അത് നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നത് അത് സെലക്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.